പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanadാണ്. നമ്മളൊരു 3 ഏക്കർ സ്ഥലമാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ആ സ്ഥലത്തിൻ്റെ തുടക്കത്തിലാണുള്ളത്. നേരെ മുമ്പിലേക്ക് കാണുന്ന റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. നമ്മളൊരു പച്ചനെറ്റ് കെട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ നിന്നാണ് നമ്മളെ സ്ഥലത്തിൻ്റെ അതിര് തുടങ്ങുന്നത്. ഈ കാണുന്ന സ്ഥലമാണ്. നമ്മൾ ഈ കാറ് കിടക്കുന്നതിൻ്റെ ഉള്ളിലൂടെ റോഡ് ഇങ്ങനെ മുമ്പിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു പഴയൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് ഇങ്ങനെ റോഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല സ്ഥലം, 100% നിരന്ന് കിടക്കുന്ന സ്ഥലം. ഫുള്ളായിട്ട് മരങ്ങളാണ് നമ്മളെ സ്ഥലത്ത്. ഈ 3 ഏക്കർ മുഴുവനും ഇതുപോലെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഫുള്ളായിട്ട് മരങ്ങളാണ്. കാപ്പിയാണ് മുഴുവനായിട്ട് 3 ഏക്കറയിൽ. കാപ്പിൻ്റെ ഇടയിലൂടെ നല്ല കായ്ക്കുന്ന കവുങ്ങ് മരങ്ങൾ ഒരുപാടുണ്ട്, ധാരാളമുണ്ട്. അതുപോലെ തെങ്ങുകളുണ്ട്. അതുപോലെ കുറഞ്ഞ ഭാഗത്ത് റബ്ബറുണ്ട്. മറ്റെല്ലാ മരങ്ങളും ഇതില്ല. നമ്മൾ സാധാരണ പറയുന്ന പോലെ പ്ലാവുകൾ, മാവുകളുണ്ട്, വീട്ടിമരങ്ങൾ, മറ്റ് മരങ്ങളൊക്കെ ഇതിലുണ്ട്. നമുക്ക് നേരെ മുമ്പിലേക്ക് ഇങ്ങനെ പോയി നോക്കാം. ഏകദേശം നമുക്കൊരു 200 മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. അത് നല്ല കോൺക്രീറ്റ് ചെയ്ത നല്ല റോഡ്, നല്ല വീതിയുണ്ട്. ഒരു 12 അടിയോളം വീതിയുണ്ട്. എല്ലാ വാഹനങ്ങളും എത്തുന്ന നല്ല റോഡ് സൗകര്യമുണ്ട്. 200 മീറ്ററോളം ഈ ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. ഏകദേശം നമുക്ക് ബാക്കിലേക്കും ഇതേ ഒരു വീതി തന്നെയാണ് സ്ഥലത്തിന് കിട്ടുന്നത്. ഏകദേശം ഒരു സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. ഇവിടെയൊക്കെ വലിയ പ്ലാവ് മരമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നല്ല കാപ്പിയാണ്. കാപ്പിയൊന്നും അധികം പ്രായമില്ലാത്ത കാപ്പിയാണ്. ഇപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ കാപ്പിയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു സമയമാണ് വയനാട്ടിൽ. ഏകദേശം സ്ഥലത്തൊക്കെ നമ്മളെ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഫുള്ള് കാപ്പി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. വർഷത്തിൽ നല്ല വരുമാനം കിട്ടുന്നൊരു സ്ഥലമാണ്. കാപ്പിക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാപ്പിയിൽ നിന്നും തെങ്ങിൽ നിന്നും കവുങ്ങിൽ നിന്നൊക്കെ നല്ല വരുമാനം തന്നെ കിട്ടുന്നുണ്ട്. കാപ്പിയൊന്നും അധികം പ്രായമില്ല, നല്ല തൈക്കാപ്പികളാണ്. അതുപോലെ നല്ല പ്രൈവസി ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ തൊട്ടടുത്ത് വീടുകളൊന്നുമില്ല. അത്യാവശ്യം വീടുകളുള്ള ഒരു ഏരിയയാണ്. നമുക്ക് തൊട്ടടുത്ത് വീടുകളില്ല. ഇവിടെ കൂടുതൽ സ്ഥലവും അതിലൊരു വീടും അങ്ങനെയാണ് ഈ ഭാഗത്തേക്കൊക്കെ. അതുകൊണ്ട് അത്യാവശ്യം നല്ല പ്രൈവസി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളങ്ങനെ കുറച്ച് മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ നല്ല റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വയനാട്ടിൽ വില കുറഞ്ഞ നല്ല വരുമാനമുള്ള കാപ്പിത്തോട്ടം അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നല്ല വരുമാനമുള്ള തോട്ടം. ഇതിന് ചോദിക്കുന്നത് സെൻറ്റിന് 25,000 രൂപയാണ്. ഏക്കർക്ക് 25 ലക്ഷം രൂപയാണ്. വിലയൊക്കെ നെഗോഷ്യബിളാണ്. നല്ല ചാൻസുള്ള സ്ഥലം. കാപ്പിക്ക് നല്ല വിലയുള്ളത് കൊണ്ട് തന്നെ കാപ്പിത്തോട്ടത്തിനൊക്കെ വയനാട്ടിൽ അത്യാവശ്യം നല്ല വിലയുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇത് നല്ല വില കുറഞ്ഞ നല്ല സ്ഥലമാണ്. നമുക്കൊരു വീടൊക്കെ വെച്ച് ഇതിൽ നിന്ന് നല്ലൊരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം, തോട്ടമായിട്ട് ഉപയോഗിക്കാം. ഇനി റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ പർപ്പസിൻ്റെ ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന നല്ല സ്ഥലമാണ്. ഏകദേശം ഇവിടെ വരെ നമ്മൾ ആ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 200 മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. സൈഡിലൂടെ ഇങ്ങനെ റോഡും പോകുന്നുണ്ട്. ഇവിടെ വരെയാണ് നമ്മൾ ആ അതിര് വരുന്നത്.
നമ്മളങ്ങനെ വീണ്ടും നമ്മൾ ആ സ്ഥലത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ച ആ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ ഉള്ളിലൂടെ അത് റോഡ് പറഞ്ഞു, പഴയൊരു വീടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ആ റോട്ടിലൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് പോകാം. ഇതിൻ്റെ ഉൾഭാഗങ്ങളും ബാക്ക് ഭാഗങ്ങളും ഇങ്ങനെ മുഴുവൻ ഈ സ്ഥലത്തിൻ്റെ, നമ്മൾ ആ സ്ഥലത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളൊന്ന് കാണാം. എല്ലാ സൈസ് മരങ്ങളും നിങ്ങളിതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കാണുന്നുണ്ടാവും. നമ്മളെ സ്ഥലത്ത് ഇവിടെ നല്ലൊരു ഓപ്പൺ കിണറൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറാണ്. ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ നമ്മളെ വീടാണെങ്കിലും ഉപയോഗശൂന്യമായി കിടക്കുന്നൊരു വീടാണ്. ഇതിലിപ്പോൾ പണിസാധനങ്ങൾ വെക്കാനും വളങ്ങൾ വെക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ പൊളിച്ചിട്ട് ഇവിടെ വേണമെങ്കിൽ നല്ലൊരു വീട് ഈ ഭാഗത്ത് വേണമെങ്കിൽ പണിയാം. ഇതിൽ വീട്ടു നമ്പറും പെർമിഷനൊക്കെ ഉള്ള വീടാണ്. നമ്മളങ്ങനെ വീടിരിക്കുന്ന ഭാഗത്തുനിന്ന് കുറച്ചിങ്ങനെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഭാഗത്തേക്ക് കണ്ടില്ല, നല്ല തിക്ക് കാപ്പിയും അതുപോലെ നല്ല കവുങ്ങുകളും തെങ്ങുകളും ഒക്കെയാണ് ഈ ഭാഗത്തേക്കുള്ളത്. അതുപോലെ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സ്ഥലങ്ങൾ, വീടുകളൊക്കെ വിൽപ്പനയ്ക്ക് അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ ബന്ധപ്പെടണം. നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ total നമ്മളെ സ്ഥലം 3 ഏക്കറാണുള്ളത്. ഇതിൽ നിന്ന് വേണമെങ്കിൽ ഇനി പകുതി ആവശ്യമുള്ളവർക്ക്, ഒരു 1.5 ഏക്കർ ആവശ്യമുള്ളവർക്ക് അത് 1.5 ഏക്കർ വേണമെങ്കിലും എടുക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മളങ്ങനെ ഏകദേശം ഇതിൻ്റെ ഈ 3 ഏക്കറിൻ്റെ ലാസ്റ്റ് ഭാഗത്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗമൊക്കെയാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഇതേ ഒരു സംഭവം തന്നെയാണ്. കാപ്പിയും ഈ ഫുള്ള് മരങ്ങൾ തന്നെയാണ് 3 ഏക്കർ മുഴുവനായിട്ടും. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കിതിൽ നല്ലൊരു ബോർവെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തോട്ടം നനച്ചു കൊടുത്താൽ ഇതിൻ്റെ ഡബിൾ വരുമാനം എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ആ കിണർ കണ്ടു, അതിൽ നമുക്ക് നനക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവില്ല. നല്ലൊരു ബോർവെല്ല് അടിച്ചാൽ നനച്ചു കൊടുത്താൽ കാപ്പിയൊക്കെ ഡബിളായിട്ട് തന്നെ കിട്ടും വരുമാനം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സൗകര്യമൊക്കെ ഉണ്ട്. വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ്.
അതുപോലെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. മൈസൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥലമുള്ളത്. നല്ല ഏരിയ ആണ്. നമ്മൾ പറഞ്ഞ പോലെ നല്ല പ്രൈവസി ഉള്ള ഏരിയ ആണ്. നല്ല വാഹന സൗകര്യമുണ്ട്. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ദൂരമാണ് നമ്മളെ സ്ഥലത്തേക്കുള്ളത്. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് നമ്മൾ ആ തുടക്കത്തിൽ കണ്ടു. അതുപോലെ നല്ല റോഡ് ഫ്രണ്ടേജ് ഒരു 200 മീറ്ററോളം ഇവിടെ ഫ്രണ്ടേജ് കണ്ടു. ഏകദേശം ആ ഒരു വീതി തന്നെ ബാക്കിലേക്കുണ്ട്, ചെറിയ വ്യത്യാസമുള്ളൂ. അങ്ങനെ നല്ലൊരു സ്ക്വയറായിട്ട് കിടക്കുന്ന, ഏകദേശം ഒരു സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. നമുക്കിതിൽ നിന്ന് പകുതി ആവശ്യമുള്ളവർക്ക് 1.5 ഏക്കർ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ വയനാട്ടിൽ വില കുറഞ്ഞ നല്ലൊരു കാപ്പിത്തോട്ടം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ പറഞ്ഞ പോലെ ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് 25,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ നല്ല ചാൻസുള്ള വരുമാനമുള്ള തോട്ടം. അപ്പോൾ ഈ സ്ഥലം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ നമുക്ക് ഇനിയിപ്പോൾ ഫാമിൻ്റെ ആവശ്യക്കാർ, അതുപോലെ റിസോർട്ടിൻ്റെ ആവശ്യക്കാർ, ഹോം സ്റ്റേ പോലത്തെ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റും. നല്ല പ്രൈവസി ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും പറ്റുന്ന സ്ഥലമാണ്.
നമ്മളെ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കാപ്പിയൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇപ്പോൾ പൂത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് എല്ലാ ഭാഗത്തും കാപ്പിയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു സമയമാണ്. കവുങ്ങളാണെങ്കിൽ കണ്ടില്ല, നല്ല കവുങ്ങളാണ്, ഒക്കെ കായ്ക്കുന്ന കവുങ്ങളാണ്. ഇടയിലൂടെ ഇങ്ങനെ റബ്ബർ നിങ്ങൾ കാണുന്നുണ്ടാകും. കുറഞ്ഞ ഭാഗത്ത് ഇതുപോലെ റബ്ബറൊക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മളെ സ്ഥലത്തിൻ്റെ രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ സ്ഥലം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും അതുപോലെ കമൻറ്റൊക്കെ തന്ന് പരമാവധി നിങ്ങളെ സപ്പോർട്ട് തരിക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.